الذين يخالفون عن امري ان تصيبهم فتنه او يصيبهم عذاب സത്യവിശ്വാസികളെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പുലർത്തി തക്കുവ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിന്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ് വസയത്ത് ചെയ്യുകയാണ് റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തക്കങ്ങളായ അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ വിലക്കപ്പെട്ടതും പിന്നീട് അനുവദിക്കപ്പെട്ടതുമായ ഒരു വേള മുസ്തഹബായി പഠിപ്പിക്കപ്പെടുകയും ചെയ്ത അബാദത്താണ് ഫബർ സിയാറത്ത് അത് വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത തൗഹീദ് വ്യക്തമാക്കി ഉൾക്കൊണ്ടിട്ടില്ലാത്തൊരു വിഭാഗത്തിന്റെ അരികിൽ അതിന് വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കാവുന്ന സാധ്യതയെ മുന്നിൽ കണ്ടി നബിസ്വല്ലാ വല്ലം അത് വിലക്കിയിരുന്നു പിന്നീട് അത് ഒരു ഘട്ടത്തിൽ അനുവദിക്കുകയും അത് മുസ്താഹബായി പഠിപ്പിക്കുകയും ചെയ്തു നബി അലൈഹി അലൈവല് ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ കരഞ്ഞു പ്രവാചക കരയുന്നത് കണ്ടപ്പോൾ കൂടെയുള്ള ആളുകളുമൊക്കെ കരഞ്ഞു നബി അലൈഹി പറഞ്ഞു ഉമ്മക്ക് വേണ്ടി ചെയ്യട്ടെ എന്ന് ഞാൻ ഉമ്മയോ അള്ളാഹുവിനോട് അനുമതി ചോദിക്കുകയുണ്ടായി ഫലം പക്ഷെ അതിന് എനിക്ക് അള്ളാഹു അനുമതി നൽകിയിട്ടില്ല ഉമ്മ തൗഹീദ് സ്വീകരിച്ചല്ല വഫാത്തായി പോയത് അതുകൊണ്ട് അവർക്ക് വേണ്ടി ഇസ്താർ ചോദിക്കാൻ എനിക്ക് അനുമതി നൽകപ്പെട്ടില്ല പക്ഷേ അപ്പൊ തന്നെ അതെ അവരുടെ ഉമ്മയുടെ ഖബർ അത് സന്ദർശിക്കാൻ വേണ്ടി ഞാൻ അനുമതി ചോദിച്ചു ഫ അദിനലി അതിന് അനുമതി നൽകുകയും ചെയ്തു ഫസൂർ നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുക മൗത്ത് അത് നിങ്ങൾക്ക് മരണത്തെ കുറിച്ച് ഓർമ്മകൾ ഉണ്ടാക്കും എന്ന് ലഭി അലൈഹി അടിച്ചം പറഞ്ഞു അപ്പൊ അനുവദനീയമാക്കി ഒരു കാര്യം പ്രവാചകൻ ഒരു ഘട്ടത്തിൽ അത് വിലക്കിയിരുന്നു പിന്നീട് അത് അനുവദനീയമാക്കുമ്പോൾ തന്നെ അതിന്റെ ലക്ഷ്യം എന്തായിരിക്കണം കാരണം എന്തായിരിക്കണം എന്നതിനെ കുറിച്ചും നബിസ്വലാസ്വന്ന് നമുക്ക് പഠിപ്പിച്ചിരിക്കേണ്ടായി ഇബാദത്തുകൾക്ക് ഇസ്ലാം പഠിപ്പിച്ചതിനപ്പുറത്തൊരു ലക്ഷ്യം കൽപ്പിക്കാൻ പാടില്ലല്ലോ അപ്പോൾ ദീനൊരു വിബാദത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു അത് പ്രാവർത്തികമാക്കാനുള്ള അനുമതി നമുക്ക് നൽകുന്നു അത് നിർവഹിക്കേണ്ടതിന്റെ ലക്ഷ്യത്തെയും നമുക്ക് പറഞ്ഞു തന്നാൽ പിന്നീട് ആ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം ഇബാദത്തുകൾ ചെയ്യേണ്ടത് നിസ്കരിക്കുന്നതിന്റെ കാര്യം എന്താണ് അതുകൊണ്ട് ഉണ്ടാകേണ്ട ലക്ഷ്യം എന്താണ് എന്ന് ദീൻ പഠിപ്പിച്ചിട്ടുണ്ട് അതിനപ്പുറത്തൊരു ലക്ഷ്യത്തിൽ ഒരാൾക്ക് നിസ്കരിക്കാൻ പാടില്ല എല്ലാ ഇബാദത്തും അങ്ങനെ തന്നെയാണ് ഇവിടെ ഖബർ സിയാറത്ത് അതൊരു അഭിബാദത്തായതുകൊണ്ട് തന്നെ അതെന്തിനായിരിക്കണം ചെയ്യേണ്ടത് എന്ന് നബി അലൈഹി അലീസ് കൃത്യമായി പഠിപ്പിച്ചു ആ ലക്ഷ്യത്തിനപ്പുറത്തേക്ക് അതൊരു ഇബാദത്തായി നിർവഹിക്കപ്പെടാൻ പാടില്ല ഖബർ സിയാറത്തിന്റെ പ്രധാന ലക്ഷ്യമായി നബി അലൈഹി നബിസഹലീസ് തീർച്ചയായും ഖബർ ജിയാറത്ത് നിർവഹിക്കുമ്പോൾ അത് മരണത്തെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാക്കും നിങ്ങൾക്ക് മരണത്തിന്റെ ഓർമ്മയുണ്ടാക്കും പരലോകത്തിന്റെ ഓർമ്മ നിങ്ങളിൽ ഉണ്ടാക്കും എന്നതാണ് ഖബർ സിയാറത്തിന്റെ ഒരു ലക്ഷ്യം സ്വാഭാവികമായും ഇന്നലെ വരെ നമ്മുടെ കൂടെ കഴിഞ്ഞവർ ഇന്നലെ വരെ ചിരിച്ചു കളിച്ച നടന്നവർ ഇന്നലെ വരെ കുടുംബവുമായി പിന്നെ സന്തോഷത്തിൽ കഴിഞ്ഞവർ ഇന്ന് ഖബറിലാണ് അവർ കിടക്കുന്നതുപോലെ നമ്മളും കിടക്കണമല്ലോ എന്ന് ഓർമ്മ മനുഷ്യരെ സംബന്ധിച്ച് ഉണ്ടാക്കും അത് വല്ലാത്ത നിലക്ക് സ്വാധീനിക്കുകയും ചെയ്യും മഹാനായ മഹാനമാൻ ബിൻ അഫ്വാൻ റതി അള്ളാഹു അദ്ദേഹം ഖബർ അരികിൽ ചെല്ലുമ്പോഴൊക്കെ വല്ലാതെ കരയും വലിയ താടി ഉണ്ടായിരുന്ന ആളാണ് ഉസ്മാൻ ബിൻ അഫ്വാൻ റബി അള്ളാഹു ആ താടി ഒന്നാകെ നനയുന്ന വിധത്തിൽ അദ്ദേഹം കരയും ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെ എത്ര തവണ നമ്മൾ കേട്ടിരിക്കുന്നു അങ്ങനെ തന്നെ അത് തവണ സ്മരിക്കുന്നു പക്ഷേ വലക്കി അപ്പോളൊന്നും നിങ്ങൾ കരയുന്നില്ല ഖബറിന്റെ എത്തുമ്പോൾ അങ്ങ് വല്ലാത്ത വികാരം ഹരിതനായിക്കൊണ്ട് കരയുകയും ചെയ്യുന്നു എന്താണ് അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞു അന്ന റസൂൽ പറഞ്ഞിട്ടുണ്ട് ഇന്നൽ ഖബർ മനാസിലുൽ ആഹിറ ആഹിറത്തിന്റെ ഒന്നാമത്തെ ഭവനമാണ് പരലോകത്തേക്കുള്ള ഒന്നാമത്തെ കവാടമാണ് ഖബർ ജീവിതം എന്ന് പറയുന്നത് അവിടെ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ തുടർന്നുള്ള അവന്റെ ഉഹറവിയായ ജീവിതം പരലോകത്തെ മറ്റു കടമ്പകളൊക്കെ അവൻ എളുപ്പമുള്ളതായിരിക്കും ഇല്ലം യെഞ്ചു മിനുഹു അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവന് സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി അവൻ നേരിടാനിരിക്കുന്ന പരലോകത്തെ ഓരോ അധ്യായങ്ങളും വളരെ കഠിനമായതുമായിരിക്കും മാത്രമല്ല ഖബറിൽ ഒരു വ്യക്തി ഒറ്റക്കുമായിരിക്കും ആരും കൂടെ ഉണ്ടാകില്ല ചുറ്റുപാടും നോക്കി അവർക്കൊക്കെ എങ്ങനെയാണ് എന്ന് നോക്കി എന്റെ അവസ്ഥയെ വിലയിരുത്തി സമാധാനിക്കാൻ ഒരു മനുഷ്യന് കഴിയില്ല ഒറ്റപ്പെട്ടു പോകുന്ന അവൻ മാത്രമുള്ള അവന്റെ കർമ്മങ്ങൾ മാത്രമുള്ള അവന്റെ ഖബർ അവനെ വല്ലാതെ പേടിപ്പിക്കും അതുകൊണ്ടാണ് ഹസ്മാർ ബിൻ അഫ്വാൻ റതി അള്ളാഹ് ഖൻഹു സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഓർക്കുമ്പോൾ ഇല്ലാത്ത വിധത്തിലുള്ള വികാരത്തിൽ ഖബർഗിലെത്തുമ്പോൾ കരയുമായിരുന്നത് എന്ന് ഇതൊരു യാഥാർത്ഥ്യമാണ് മരണം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഉപദേശകനാണ് എന്നതുപോലെ തന്നെ ആ മരണപ്പെട്ടവർ വസിക്കുന്ന അവരുടെ ഖബറിടം അത് കാണുമ്പോൾ നമ്മൾ അത് ഓർമ്മിപ്പിക്കും എന്നതാണ് അതുകൊണ്ട് ഈ ഇബാദത്ത് എന്ന നിലക്ക് തന്നെ ഖബർ ചെയ്യാറ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നതും കൃത്യമായി ഇസ്ലാമിൽ അധ്യാപനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നിർവഹിക്കുമ്പോൾ നമുക്ക് നിർവഹിക്കാനുള്ളത് ഒന്ന് നെബിസർ അലാലിസ്ലം തന്നെ പറഞ്ഞു അവർക്ക് സലാം ചൊല്ലണം അസ്സലാം അലൈക്കും അഹിലിമിൻ വ്യത്യസ്തങ്ങളായ പദപ്രയോഗങ്ങളിൽ ഒരു പ്രയോഗമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള റിപ്പോർട്ടാണ് മുസ്ലിമീൻ മുസ്ലിമികൾ ഒക്കെ ആയി ഈ ഖബറിൽ കിടക്കുന്ന പിന്നെ ആളുകൾക്ക് സലാം പറയുക ഞങ്ങൾക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ഞങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൂടെ ചേരുന്നതാണ് എന്ന് പറയുക ഇത് ഈ രൂപത്തിൽ സലാം ചൊല്ലുക എന്നതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം കാര്യമാണ് തന്നെ പ്രാർത്ഥനയുടെ തന്നെ അവസാനത്തിൽ ഉള്ളതുപോലെ ആഫിയ ഞങ്ങൾക്കും ഖബറിൽ കിടക്കുന്ന നിങ്ങൾക്കും അള്ളാഹുവിനോട് ആഫിയത്തിനെ കുറിച്ച് ചോദിക്കണം ഇവിടെ നമുക്ക് വേണ്ട ഒരു ആഫിയത്തുണ്ട് കബർ ജീവിതത്തിൽ ഒരു മൂമിനെ കിട്ടേണ്ട ആഫിയത്തുണ്ട് അത് കിട്ടണമേ എന്ന് അത് നൽകണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം ഇതാകണം കബർ ജിയാറത്ത് ചെയ്യുമ്പോൾ ആകെ നമുക്ക് നിർവഹിക്കാനുള്ള കാര്യം അവിടെ തന്നെ പിന്നെ നോക്കൂ പക്ഷേ ഇതാണ് ഖബർ ജിയാറത്തിന്റെ ലക്ഷ്യം ഇങ്ങനെയാണ് ഖബർ ജിയാറത്തിൽ നിർവഹിക്കുമ്പോൾ ഒരു ഒരു മുമ്മിൻ ഇടപെടേണ്ടത് എന്നത് കൃത്യമായി പ്രമാണങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ആചാരം ഇവിടെ പറയുന്ന ഹദീസും കാര്യങ്ങളൊക്കെ ഒക്കെ പഠിപ്പിക്കുന്ന ഒന്നേ നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോരുന്ന ആചരിച്ചു വരുന്ന കബർ സിയാറത്ത് അത് വളരെ വ്യത്യസ്തമായ ഒന്നാണ് എന്തൊക്കെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞോ പലപ്പോഴും സങ്കടകരമായി അതൊക്കെയാണ് ഖബർ ജിയാറത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആചരിച്ചു കൊണ്ടിരിക്കുന്നതിൽ നടന്നുകൊണ്ടിരിക്കുക നോക്കൂ കബർ സിയാറത്ത് അനുവദിക്കപ്പെട്ടു എന്ന കാരണത്താൽ ഇവിടെ നടക്കുന്ന ഖബറുമായി ബന്ധപ്പെട്ട് മക്ബറുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ പ്രത്യേകിച്ചും നേർച്ചയും ആഘോഷങ്ങളും അതിന്റെ അകമ്പടിയായി അവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഖബർ ജിയാറത്ത് നിർവഹിക്കാൻ നബിസ്വല്ലിസ്വലം പറഞ്ഞതിന്റെ കാരണം അത് നിങ്ങൾക്ക് ആശ്രമ ഓർമ്മ വരണമെന്നാണ് പക്ഷെ പലപ്പോഴും ഖബർ ജിയാറത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്തരം ആചാരങ്ങൾ നേർച്ചകളിൽ പോകുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഭൗതിക വിരക്തി ഉണ്ടാവുക അവിടെ പാട്ടാണ് അവിടെ കൂത്താണ് അവിടെ ആഘോഷങ്ങളാണ് അവിടെ ആണും പെണ്ണും ഒക്കെ ഇടകലർന്നുകൊണ്ടുള്ള വല്ലാത്ത രൂപത്തിൽ അനിഷ്ടകരമായ സംഭവങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഇനി ഏറി ചെന്നാൽ അവിടെ പോയാൽ തന്നെ സംഭവിക്കുന്നത് എന്താണ് ദുന്യവിയായി അവർക്ക് കിട്ടേണ്ട കുറിച്ച് ചോദിക്കുക രോഗവും കരവും വിവാഹത്തിന്റെ പ്രശ്നവും ഒക്കെ പറയാനും സാധിപ്പിക്കാനുമാണ് മുസ്ലിംങ്ങളിൽ പലരും ഇന്ന് കബർജിയാർത്ത് നടത്തുന്നത് അവിടെ പോയി പോയി വരുന്ന ഒരു വ്യക്തിക്ക് കിട്ടേണ്ട ഉസറവിയായ ഒരു ചിന്ത മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത കബറിൽ ഒറ്റക്ക് എന്ന ചിന്ത എൻ്റെ അമലുകൾ അതിനൊക്കെ പര്യാപ്തമായിട്ടുണ്ടോ എന്ന ചിന്ത എന്റെ കർമ്മങ്ങൾ അള്ളാഹു വിചാരണക്കെടുക്കുമ്പോൾ അതിലുള്ള അള്ളാഹു വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ എന്നെ എങ്ങനെ ബാധിക്കുമെന്ന ചിന്ത ഇതൊന്നും പലപ്പോഴും ഇത്തരം നേർച്ചയും കൊടികയറ്റലിലും ഒന്നും സംഭവിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം മാത്രമല്ല ഈ രൂപത്തിൽ കബറിടത്തിന്റെ പരിസരത്ത് നടക്കുന്ന ഇത്തരം കർമ്മങ്ങൾ അതിന്റെ ഉറവിടം എന്താണ് നബി പറഞ്ഞു നിങ്ങളുടെ മുൻഗാമികൾ അവരുടെ അവരുടെ ശീലായിരുന്നു കൂട്ടത്തിൽ അവരുടെഹിങ്ങളായവർ സൽക്കർമ്മികളായവർ പേരെടുത്തവർ നന്നായി ജീവിച്ചു പോയവർ അതുപോലെ തന്നെ അമ്പിയാക്കൾ അവരുടെ കബറിടം ആരാധനാലയമാക്കി മാറ്റുക എന്നത് മുൻഗാമികളുടെ ശൈലിയായിരുന്നു അവർ അങ്ങനെയായിരുന്നു അതിന്റെ കാരണത്താൽ തന്നെ നബി പറഞ്ഞു യഹൂദികളെ എന്താ കാരണം മസാജിദ അവരവരുടെ അംബിയാക്കളുടെ ആരാധനാ കേന്ദ്രങ്ങളാക്കി കബറിടം ഒരിക്കലും ഒരു ആരാധനാ കേന്ദ്രമല്ല ആരാധിക്കപ്പെടാനുള്ള സ്ഥലമല്ല ആരാധനയുടെ അലാമത്തുകൾ അടയാളങ്ങൾ പ്രകടമാക്കാനുള്ള സ്ഥലമല്ല അവിടെ നിന്ന് അത് അകറ്റി നിർത്തണം എന്നാണ് നിർത്തണമെന്നാണ് നബിസ്വല്ലാത അറിസ്വനം പഠിപ്പിച്ചത് എന്നാലോ ഈ മക്ബറയുമായി ചുറ്റിപ്പറ്റി ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക അത് ആഘോഷിക്കുക നേർച്ച വഴിപാടുകൾ അടുപ്പിക്കുക എന്നത് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ ശൈലി പോലുമല്ല അത് കടമെടുക്കുന്നതും അത് വരുന്നതും ഒക്കെ ഇത്തരത്തിൽ മുൻഗാമികളായ അഹ് ഉൽതാബുകാരുടെ പക്കലിൽ നിന്നാണ് നിങ്ങളൊരാളുടെയും കബറിനെ ആ നിലക്ക് ആരാധന കേന്ദ്രങ്ങളാക്കി സ്വീകരിക്കാൻ പാടില്ല ഞാനത് വിലക്കുകയാണ് നബി നബിസ്വല്ലാസ്വലമയോ തന്നെയും അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ സമയത്ത് നടത്തുന്ന പ്രാർത്ഥനയിൽ അദ്ദേഹം പറയുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് റബ്ബിനോട് എൻ്റെ എന്റെ കബറിടത്തെ ഒരു ഈദായി ഒരു നേർച്ചയുടെ ആഘോഷത്തിന്റെ കേന്ദ്രമായി ഒരു ജാറമാക്കി മാറ്റരുത് എന്ന് നബി നബിസ്വലം പ്രാർത്ഥിക്കുന്നുണ്ട് അവിടുത്തെ അവസാനത്തെ സമയങ്ങളിൽ അപ്പൊ ഈ പ്രാർത്ഥനയും പ്രവാചകന്റെ നിർദ്ദേശത്തെയും ഒക്കെ ലംഘിച്ചാണ് ആരാധനാ കേന്ദ്രമായി ചിലരുടെ മക്കബറകൾ മാറുന്നത് അപ്പൊ നോക്കൂ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസത്തിലാണ് കേരളത്തിൽ അറിയപ്പെട്ട ഒരു പണ്ഡിതൻ മരണപ്പെടുന്നു അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹത്തിന്റെ വീട്ടിൽ വലിയ ഖബർ ഒഴിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു കബറ് ഒഴിക്കുക മാത്രമല്ല ആ ഖബർ കെട്ടിപ്പൊക്കി കുമ്മായമൊക്കെ തേച്ച് വളരെ മനോഹരമാക്കി നിർത്തി പിന്നീട് അവിടെ ആണ്ടുകളും നേർച്ചകളും ഒക്കെ നടത്താൻ വേണ്ട പരിപാടികൾ കുടുംബം തന്നെ എടുക്കുന്നു അപ്പൊ അഭിപ്രായ വ്യത്യാസമൊക്കെ അവിടെ ഉണ്ടാവുകയും ചെയ്യുകയാണ് ഒരു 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 പണ്ഡിതൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ എവിടെ കബറടക്കണം സാമാന്യമായി മുസ്ലിങ്ങൾ എല്ലാവരെയും കബറടക്കുന്ന പൊതുശ്മശാനത്തിൽ കബറടക്കണം അങ്ങനെയാണ് മുസ്ലിംങ്ങളുടെ രീതി അതിന് വിഭിന്നമായി കബർ കെട്ടിപ്പൊക്കി ആരാധനാ കേന്ദ്രമാക്കി അവിടെ ആളുകളൊക്കെ വിളിച്ചു ചേർക്കുന്ന രീതി ആരുടേതാണ് അവിടെ സംഭവിക്കുന്നത് എന്താണ് അത് യഥാർത്ഥത്തിൽ നബിസ്വല്ലാ അലൈസ്വല്ലം പഠിപ്പിച്ച കബറിടത്തിലേക്ക് പോകുമ്പോൾ പരലോകം ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു വിവാദത്തായി അത് മാറുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കബറിടത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ കുറിച്ച് അത് ആരുടേതാണെങ്കിലും ആ സാധാരണ മനുഷ്യൻ്റെതാണെങ്കിൽ പോലും പാടില്ലാത്തതാണ് നബിസ്വല്ലാസ്വലം പറഞ്ഞു ലാ തെൽത്തും നിങ്ങൾ നിങ്ങളെ വീടുകൾ ി മാറ്റാൻ പാടില്ല നിങ്ങൾ വീടുകളെ മാറ്റാൻ പാടില്ല ഇന്ന സൂറത്തുൽ ബക്കറ ബക്കറ പാരായണം ചെയ്യുന്ന നിന്ന് പേടിച്ചോടും എന്നാ പറഞ്ഞത് ഈ ഹദീസിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റ നിങ്ങൾ നിങ്ങളെ വീടുകൾ സൂറത്തുൽ പാരായണം ചെയ്യാതെ മക്ബറകളെ പോലെ ആക്കാൻ പാടില്ല അഥവാ മക്ബറകൾ ഖുർആൻ പാരായണം ചെയ്യപ്പെടാനുള്ള സ്ഥലമല്ല അതുകൊണ്ട് മക്ബറകളിൽ ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകൾ ഖുർആൻ പാരായണത്തിൽ നിന്ന് മാറ്റി അവിടെ ഒരു മക്ബറയുടെ അന്തരീക്ഷം ഉണ്ടാക്കരുത് എന്നാണ് സല്ലല്ലാഹു അലൈഹി അരീക്ഷം നമ്മളെ പഠിപ്പിക്കുന്നത് അപ്പൊ ആരായാലും അവർ മരണപ്പെട്ടാൽ അവർ കബരരികിൽ നിന്നോ നിന്നോ പിന്നെ കിടന്നോ ഇരുന്നോ ഒരു വട്ടം ഖുർആൻ ഓതി തീർക്കുന്നതിന് ഒരു നിലക്കുമുള്ള പിന്നെ മുൻമാതൃകകളില്ല ഹദീസുകളുടെ പിൻബനം ഇല്ല എന്ന് മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ വീടുകൾ ഖുർആൻ പാരായണത്തെ കൊണ്ട് സമ്പന്നമാക്കുകയും ഖുർആൻ പാരായണം കൊണ്ട് മക്ബറുകളിൽ നിന്ന് വ്യത്യസ്തമായ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കുകയും ചെയ്യണം എന്നാണ് നബിസ്വലാ അച്ഛനെ പഠിപ്പിക്കുന്നത് എന്നാലോ നമ്മുടെ നാട്ടിൽ കബർ ജിയാറത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാരം അതിൽ നിന്ന് വ്യത്യസ്തമായി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഹത്തമോ മറ്റോ കോതി തീർക്കാൻ നീയത്താക്കി അതിനാളെ ചുമതലപ്പെടുത്തി അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയാണ് പലപ്പോഴും കണ്ടുവരുന്നത് അത് ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല പ്രമാണങ്ങളോട് യോജിക്കുന്നതല്ല ഇനി പലപ്പോഴും കബർ ജിയാറത്തിനാളുകൾ പ്രത്യേകം ചില സമയങ്ങൾ പിന്നെ തിരഞ്ഞെടുക്കുന്നത് കാണാൻ പറ്റും വെള്ളിയാഴ്ചകളിൽ സ്ഥിരമായി കബർ ജിയാറത്ത് നടത്തുന്നവർ അതുപോലെ തന്നെ പെരുന്നാളിന്റെ ദിവസം സ്ഥിരമായി കബർ ജിയാറത്ത് നടത്തുന്നവർ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കബർ ജിയാറത്ത് നിർവഹിക്കാൻ പ്രത്യേകിച്ച് ഒരു സമയവും ഇല്ല രാത്രിയായാലും പകലായാലും ഒരു വ്യക്തിക്ക് എപ്പോഴാണോ സൗകര്യം ഉണ്ടാവുക അവൻ എപ്പോഴാണോ ഒരു തെക്കുവ ഉണ്ടാകാൻ അവിടെ നിന്ന് പോയാൽ അവബറൊക്കെ ഒന്ന് കണ്ടാൽ ദുനിയാവിനോടുള്ള ആർത്തിയും ആളുകളോടുള്ള വൈരാഗ്യവും ഒക്കെ ഒന്ന് തണുപ്പിച്ച് വിരക്തി ഉണ്ടാകാൻ ആർക്ക് ഉപകാരപ്പെടുന്ന സമയം എപ്പോ വേണമെങ്കിലും തെരഞ്ഞെടുക്കാം എന്നതാണ് അടിസ്ഥാനം അതിന് വിഭിന്നമായി ആളുകൾ പൊതുവേ ഉള്ള ഒരു രീതിയാണ് വെള്ളിയാഴ്ച ദിവസം അത് പൊതുവെ കബർസ്ഥാനിൽ പോകുന്നത് ഒരു സുന്നത്താണ് എന്ന് കരുതി ചെയ്താൽ അത് വിദഗ്ധാവും സ്വാഭാവികമായും വെള്ളിയാഴ്ചയിൽ എന്തോ പ്രത്യേകതയുണ്ട് വെള്ളിയാഴ്ച അങ്ങനെ ചെയ്യുന്നത് എന്തോ പ്രത്യേക കാര്യമാണ് കൂലിയിട്ടുന്ന കാര്യമാണ് എന്നൊരാൾ മനസ്സിലാക്കി ചെയ്താൽ അങ്ങനെ വിശ്വസിച്ച് ചെയ്താൽ അത് വിദഗ്ധത്താകും കാരണം അങ്ങനൊരു പ്രതിഫലം ഇല്ല അങ്ങനെ ഒരു പ്രത്യേക സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല അതുപോലെ പെരുന്നാളിന് നിര നിരന്തരമായി മുടങ്ങാതെ പെരുന്നാളുകൾക്ക് കബർ ജിയാറത്ത് നടത്തുന്ന ആളുകളുണ്ട് യഥാർത്ഥത്തിൽ പണ്ഡിതമാർ ചർച്ച ചെയ്തത് പെരുന്നാളിന്റെ ദിവസം കബർ ജിയാറത്തിന് പോവുക എന്നത് കറാഹത്താണ് ചുരുങ്ങിയ പക്ഷം കാരണം പെരുന്നാൾ എന്ന് പറയുന്നത് അന്ന് നോമ്പ് നോക്കരുത് എന്ന് പറഞ്ഞ സന്തോഷം പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞ ദിവസമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാമുഖ്യം കൊടുക്കേണ്ടത് എന്തിനാണ് അവൻ സന്തോഷിക്കാനാണ് ആ സന്തോഷം ഇരട്ടിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കുട്ടികൾ കളിക്കട്ടെ പാട്ടുപാടട്ടെ നിങ്ങൾ പരസ്പരം സന്ദർശനങ്ങൾ നടത്തൂ നിങ്ങൾ പരസ്പരം കാണൂ കൈ കൊടുക്കൂ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൂ സന്തോഷം വർദ്ധിപ്പിക്കൂ എന്നതാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാൽ അതിന് വിപരീതമായി പിന്നെ ഖബർ ഖബർജിയാർത്ഥം നടത്തുക എന്നത് ചുരുങ്ങിയ പക്ഷം കരാഹത്തായിട്ടാണ് പണ്ഡിതമാർ ചർച്ച ചെയ്തിട്ടുള്ളത് ഇനി മാത്രമല്ല ഏതെങ്കിലുമൊക്കെ ഒരു വർഷം വർഷാവർഷം ഇങ്ങനെ നീ പിന്നെ സമയം വെച്ച് ജിയാർത്ത ചെയ്യുന്ന ആളുകളുണ്ട് മരണപ്പെട്ട എൻ്റെ ഒപ്പം മരണപ്പെട്ടത് അന്നാണ് അപ്പോ അന്ന് പ്രത്യേകം ഒരു ജിയാർത്ഥ ചെയ്യുക നമ്മൾ മനസ്സിലാക്കേണ്ടത് കബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ കബർ ജിയാർത്ഥ ചെയ്യണമെന്ന് ഉപാധിയില്ല പിന്നെ അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ട് എന്നും നമ്മൾ വിശ്വസിക്കേണ്ടതില്ല നമ്മൾ എവിടെയാകട്ടെ നബി എംസാ അനുസരിന പറഞ്ഞല്ലോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ മരണത്തിന് ശേഷവും അവന് പ്രതിഫലം കിട്ടുന്നതായിരിക്കും അതിലൊന്നാണ് വലതുൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനം അത് വെള്ളിയാഴ്ചയിലും പെരുന്നാളിനും ആഴ്ച വർഷത്തിലൊരിക്കലും ഒക്കെ കബറരിയിൽ വന്ന് കാണാപ്പാടും പഠിച്ച ചില പ്രാർത്ഥനകൾ കൈയുർത്തി പ്രാർത്ഥിച്ചു പോകുന്നതല്ല മറിച്ച് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും രാത്രിയിലും പകലിലും അള്ളാഹു ഉത്തരം നൽകുന്ന സമയങ്ങളിലും അവൻ അവന്റെ രക്ഷിതാവിന് വേണ്ടി പ്രാർത്ഥിക്കും അവന്റെ ഉമ്മക്കും ഉപ്പക്കും വേണ്ടി പ്രാർത്ഥിക്കും അവൻ അവന്റെ മാതാപിതാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന കബറയിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് വലിയ ഗുണം ചെയ്യുന്ന പ്രാർത്ഥനയാണ് അത് മയിലുകൾ കപ്പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചാലും ഒരേ രൂപത്തിൽ ഗുണം കിട്ടുന്ന കാര്യമാണ് അതുകൊണ്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ അവന് കബറയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു എന്നതിന് പ്രത്യേകിച്ച് ഗുണമുള്ള കാര്യമൊന്നുമില്ല മനസ്സിൽ നമ്മൾ പോകുന്നത് എപ്പോൾ എന്തിനായിരിക്കണം കബറിൽ കിടക്കുന്ന കവറാളികൾ നമ്മളോട് പറയുന്ന ചില വർത്തമാനുണ്ട് അലീബിൻ അബിയാ പറഞ്ഞതുപോലെ നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ എന്നിട്ട് അലീബിൻ അബിത്തലി ഫറദിഅള്ളാ ഒരിക്കൽ പറഞ്ഞു നിങ്ങളുടെ വിശേഷങ്ങൾ ഇവിടെ നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഇവിടുത്തെ നിങ്ങളുടെ വിശേഷങ്ങൾ അംബാല കുമുസിമത്ത് നിങ്ങളുടെ പണക്കഥ വീതം വെച്ച ആളുകൾ പോയിട്ടുണ്ട് നിങ്ങളുടെ അസ്വാജക്കും അച്വാചപ്പും കഥ നിങ്ങളുടെ ഭാര്യവർത്താക്കന്മാർ നിങ്ങളുടെ ഇണകൾ നിങ്ങളെ മരണത്തിന് ശേഷം കാലാവധിയൊക്കെ പൂർത്തിയാക്കി അവർ മറ്റുള്ളവരുമായി വിവാഹം ചെയ്ത് മധുവിധു ആഘോഷിച്ച് അവരുടെ ജീവിതം അങ്ങനെ പോകുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾ ജുമ്രത്തുൽ എത്താമ നിങ്ങളുടെ മക്കൾ എത്തീമായ മക്കൾ അവർ ഈ സമൂഹം ഒരു എന്ന പരിഗണന കൊടുത്ത് വളരെ നന്നായി അവരൊക്കെ നോക്കുന്നുണ്ട് ഇനി നിങ്ങൾ കബറിൽ കാണുന്ന വിശേഷങ്ങൾ ഞങ്ങളോട് പറയൂ എന്ന് അലിബിൻ അബിത്താനു പറഞ്ഞു എന്നിട്ട് പറഞ്ഞു അവരെങ്ങാനും കേൾക്കുമായിരുന്നെങ്കിൽ അവർ നമ്മളോട് പറയും ഒരു സമയമെങ്കിലും ദുനിയാവിൽ തക്കുവ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന വിഭവം ഇവിടേക്കുള്ള ഈ ലോകത്തേക്കുള്ള ഖബർ ലോകത്തേക്കുള്ള വിഭവങ്ങൾ എന്തെങ്കിലും സമാഹരിക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്തോളൂ എന്ന് അവർ പറയുമായിരുന്നു ഈ ഒരു ദസ്കീയത്താണ് യഥാർത്ഥത്തിൽ ഖബർ ചെയ്താൽ കിട്ടേണ്ടത് എന്നാൽ നോക്കൂ നമ്മുടെ നാട്ടിൽ നിന്ന് കെട്ടിപ്പുറപ്പെട്ടു പോകുന്ന പിന്നെ പാണ്ഡമൊക്കെ എടുത്ത് പോകുന്ന സിയാറത്ത് ടൂറുകൾ നടത്തുന്നവർ അവർക്ക് ഈ രൂപത്തിലുള്ളൊരു തെസുക്കിയത് കിട്ടുന്നുണ്ടോ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ കിട്ടുന്നില്ലാത്തത് അല്ലെങ്കിൽ അത് ലക്ഷ്യം വെച്ചിട്ടില്ലാത്തത് ആ യാത്ര തന്നെ അങ്ങനെ നടത്തപ്പെടാൻ പാടില്ല സിയാറത്തിന് വേണ്ടി ഏതെങ്കിലും നാട്ടിലേക്കുള്ള ഒരു യാത്ര നബിസ് അല്ലം പറഞ്ഞത് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മൂന്ന് സ്ഥലത്തേക്ക് മാത്രമേ ഒരു വിശ്വാസ യാത്ര ചെയ്യാൻ പാടുള്ളൂ അതെവിടേക്കാണ് ഒന്ന് മസ്ജിദുൽ ഹറമിലേക്കാണ് രണ്ടാമത്തേത് നബി അലൈഹി അലൈസല്മയുടെ പള്ളിയിലേക്കാണ് മസ്ജിദുൽ നബോയിലേക്കാണ് മൂന്നാമത്തേത് പരിശുദ്ധമായ കൊതുസിലാണ് വൈതുൽ മുക്കദ്സിലേക്കാണ് മസ്ജിദുൽ അക്സയിലേക്കാണ് ഈ മൂന്ന് സ്ഥലത്തേക്കല്ലാതെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വിശ്വാസി യാത്ര നടത്താൻ പാടില്ല അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ മാസത്തിലും ആഴ്ചയിലുമൊക്കെയായി ഒരു നിലക്കും ദീന് പഠിപ്പിക്കുന്ന പ്രമാണങ്ങളോട് യോജിക്കാത്ത രൂപത്തിൽ കബർ ജിയാറത്തി എന്ന പേരും എന്നാൽ കബർ ജിയാറത്തിൽ നടക്കേണ്ടത് നടക്കാതിരിക്കുകയും പ്രവാചകൻ എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞോ അതൊക്കെ സംഭവിക്കുകയും ചെയ്യുന്ന കാര്യമായി കബർ ജിയാറത്ത് നടമാടപ്പെടുന്നത് മാത്രമല്ല നോക്കൂ പള്ളിയിലേക്ക് നബി നബിസ് അലൈഹി വസ്ലം അനുവദിച്ചിട്ടുള്ള ദീൻ അനുവദിച്ചിട്ടുള്ള പള്ളിയിലേക്ക് ജുമാക്കും ജമാഅത്തിനും വരുന്നതിൽ നിന്ന് സ്ത്രീകളെ തടയുന്നവർ പലപ്പോഴും നബിസ് അലിസ്വലം ശബിച്ച സ്ഥലങ്ങളിലേക്ക് സ്ത്രീകൾ പോകുന്നതിനെ നബി പോകുന്നതിന് തടയുന്നു അലിസ്ലം പറഞ്ഞു അന്ന അബുഖു അറാനും സന്ദർശിക്കുന്ന സ്ത്രീകളെ നബി നബിസ്ലം ശപിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും അത് നിരുത്സാഹപ്പെടുത്തപ്പെട്ടതാണ് കാരണങ്ങൾ പലതുണ്ട് നിരുത്സാഹപ്പെടുത്തപ്പെട്ടതാണ് അത് മതഹബിലെ പണ്ഡിതമാർക്കിടയിലും ഇത് പാടില്ലാത്തതാണ് എന്നതിൽ സംശയമില്ല പാടില്ലാത്തതാണ് ഇനി പോയാൽ കുറ്റം കിട്ടും എന്നുള്ള വേറെ കാര്യം പോകരുത് എന്നതാണ് ശരിയായ അഭിപ്രായം പോയാൽ കുറ്റം കിട്ടും എന്നതാണ് പ്രബലമായ അഭിപ്രായം നോക്കൂ ഇങ്ങനെ പോകുന്നവരെ ശപിച്ചിരിക്കുന്നു എന്ന നെബിസലാ ഹദീസുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ചിലർ അവരെ തടയുന്നില്ല എന്ന് മാത്രമല്ല സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇടകലർന്നുകൊണ്ട് യാതൊരു നിലക്കും തടസ്സങ്ങളില്ലാതെ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്ന കൂടിക്കരലുകൾ നടക്കുന്ന ഒരു കേന്ദ്രമായി മക്ബറകളെ മാറ്റുക ഇത് യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കബർ സിയാറത്ത് അതിനൊരു മര്യാദയും അതിൽ നിന്ന് കിട്ടേണ്ട ലക്ഷ്യവും നിർവഹിക്കപ്പെടാതെ പോകുന്നത് നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണം ഇനി മറ്റൊരു കാര്യം നമ്മളൊക്കെ എപ്പോഴെങ്കിലും കബർ ജിയാർത്ത് നടത്തണം ഇത് പാടില്ല ഇത് ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ട് മക്ബറയിലേക്ക് ചെന്ന് അവരെ കബറെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തെസുക്കിയത് ഉണ്ടല്ലോ അത് നമ്മളോട് നടത്തുന്ന ചില സംസ്കാര സംസ്കാരത്തിന്റെ സംസമാര സംസാരം ഉണ്ടല്ലോ അത് ഒരു ഹുത്വയിൽ നിന്നും മറ്റൊന്നും കിട്ടുന്നതല്ല അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒക്കെ ഒറ്റക്ക് ഖബർ സിയാറത്ത് നടത്തി അവിടെ അപ്പോൾ കിട്ടുന്ന ഒരു രസകിയത്ത് അത് നേടിയെടുക്കാൻ കൂടെ അത് നമ്മളെ ഈ ദുനിയാവിൽ മറിമറന്ന് നമ്മൾ നടത്തുന്ന നമ്മുടെ കളികളും ആലോചനകളും നമ്മുടെ മനസ്സിനെ പിന്നെ വ്രളപ്പെടുത്തി കൊടുത്തിരിക്കുന്ന കാര്യത്തെയുമൊക്കെ ശുദ്ധീകരിക്കാൻ അത് സഹായിക്കും അതൊരു അത് ആ നിലക്ക് എടുക്കാനും സന്ദർശിക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം റഹ്മാൻ അയറബ് നബിസുറാർച്ചൻ പഠിപ്പിച്ചതുപോലെ ദീനിലെ കാര്യങ്ങളെ സമീപിക്കാനും ആ നിലക്ക് ആചരിക്കാനുമുള്ള തോഫിക്ക് നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാകട്ടെ അന്ത്യദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ് അന്ത്യദിനത്തിന് മുമ്പ് അറിവ് ഉയർത്തപ്പെടും ആ അറിവ് ഉയർത്തപ്പെടുന്നത് എങ്ങനെയായിരിക്കും അത് പഠിച്ചിട്ടുള്ള ദീനപഠിച്ചിട്ടുള്ള അറിവ് മനസ്സിലാക്കിയിട്ടുള്ള പണ്ഡിതന്മാർ അവരുടെ ഹൃദയത്തിൽ നിന്ന് ഈ അറിവുകൾ മായ്ക്കപ്പെടുകയല്ല ചെയ്യുക ഒരു സുപ്രഭാതത്തിൽ പഠിച്ചതൊക്കെ മറന്നുപോവുക അല്ലെങ്കിൽ അതൊക്കെ ആളുകളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക അങ്ങനെയല്ല അറിവ് ഉയർത്തപ്പെടുക മറിച്ച് അറിവ് ഉയർത്തപ്പെടുക എന്നത് കബദിൽ ഉലമ പണ്ഡിതന്മാരുടെ നഷ്ടത്തിനോടനുസരിച്ചായിരിക്കും അത് സംഭവിക്കുക നമ്മൾ ഈ ഹദീസും സംഭവവും ഈ മെമ്പറിൽ നിന്ന് തന്നെ ഒരുപാട് തവണ ഓർമ്മപ്പെടുത്തിയത് അഗ്രഗണ്യരായ ഇരുത്തം വന്ന പിന്നെ ഉറച്ച നിലപാടുകളുള്ള അടിസ്ഥാനപരമായി പഠിച്ച പണ്ഡിതന്മാർ അവരുടെ വിയോഗത്തോടു കൂടെയാണ് ദീനിന്റെ അറിവുകൾ ഉയർത്തപ്പെടുക പിന്നീട് അവരോട് സ്ഥാനത്ത് വെക്കാൻ പറ്റുന്ന പകരക്കാരില്ലാതെ വരും അങ്ങനെ അങ്ങനെ ആയിരിക്കും അടിസ്ഥാനപരമായി നല്ല അവഗാഹമുള്ള പണ്ഡിതന്മാരുടെ അഭാവം സംഭവിക്കുക അങ്ങനെ അറിവ് ഉയർത്തപ്പെടുകയും ചെയ്യുക എന്ന് നറസൂർ അള്ളഹി സല്ലാറൻ പറഞ്ഞു ഈ അതീത് ഇപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ള കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം ഏർ ബഹുമാനായ ലോകത്തെ പിന്നെ അവലംബിക്കാൻ ർഹനായിരുന്ന ഒരു പണ്ഡിതൻ നമ്മളൊന്നും ഇവിടെ പറഞ്ഞു പോയി നമ്മൾ ആ വാർത്ത കേട്ടിട്ടുണ്ടാകും അദ്ദേഹത്തിന്റെ വിയോഗമാണ് ഇന്നലത്തെ ഒരു രാവിലെ നേരം പുലരുന്ന സമയത്ത് നമ്മളൊക്കെ അറിയുന്നത് ലോകത്ത് പിന്നെ വിശ്വാസ ജീർണത പരക്കുകയും അതിനെ സാമാന്യവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു അറബ് ലോകത്തിന് ദിശാബോധം കൊടുത്ത് നമ്മളെല്ലാ സംഘത്തിന്റെയും കൂടെ ചേർന്ന് പോകേണ്ടതല്ല നമ്മുടെ ഇസ്ലാമിക വിശ്വാസ ആചാരങ്ങൾക്ക് കൃത്യമായ പിന്നെ ഒരു മനുഷജ ഉണ്ട് ഒരു രീതിശാസ്ത്രമുണ്ട് അതിനെ വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ആ മനുഹജിന്റെ രീതിശാസ്ത്രത്തിന്റെ ഉള്ളിലൂടെ പലതുമൊക്കെ കയറ്റിക്കരുത്തിക്കയറ്റാൻ ശ്രമിച്ചവരെ വളരെ കൃത്യമായി തുറന്നു കാണിക്കുകയും ചെയ്ത പണ്ഡിതനാണ് റബിബിൻഹാദി അൽ മദ്ഹലി അദ്ദേഹത്തിന്റെ വിയോഗമാണ് ഇന്നലെ നമ്മൾ കേട്ടത് നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെയും അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ കഴിഞ്ഞ ഒരു പണ്ഡിതനാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ സമപ്രായക്കാരായ വേറെയും പണ്ഡിതന്മാർ മദീനത്തും അതിനത്തും ഉണ്ട് അവരും ഈ ഒരു അവസരായ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ ഇവരുടെ ഒരു നേതൃത്വം പണ്ഡിതന്മാരുടെ നേതൃത്വം പിന്നെ ഒരു കാര്യം ചോദിക്കാനും അവലംബിക്കാനും പറ്റുന്ന പണ്ഡിതന്മാരുണ്ടാവുക എന്നതാണ് ഒരു മുസ്ലിം സമൂഹത്തിന്റെ സ്വത്തം നിലനിർത്തി പോകാനുള്ള അടിസ്ഥാനപരമായ ആണി അത് നഷ്ടപ്പെട്ടു പോകുന്നത് വലിയ വിടവുകൾ സൃഷ്ടിക്കും നമ്മളെല്ലാവരും അത്തരം അങ്ങനെ പരിശ്രമിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം പ്രത്യേകിച്ചും അള്ളാഹു സ്ഫാനത്ത് അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ അദ്ദേഹത്തിൽ നിന്ന് വന്നു പോയിട്ടുള്ള പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾ അള്ളാഹുയുടെ നിലനിർത്തുകയും അത് സ്വീകരിക്കുന്ന കർമ്മങ്ങളാക്കി തീർക്കുകയും ചെയ്യുമാറാകട്ടെ നമ്മൾ തന്നെ ഒരു സ്വകാര്യമായ സമയങ്ങളിലൊക്കെ അത്തരം പണ്ഡിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് മറ്റൊരു കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസീദ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് അതിൽ തന്നെ നമ്മുടെ ക്ലാ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ക്ലാസ് എടുക്കുന്ന ബഹുമാനീയനായ പണ്ഡിതൻ തന്നെ ചെറിയ ആക്സിഡന്റ് പറ്റി ഒരു മാസം ഇനിയൊരു പിന്നെ റെസ്റ്റ് ഒക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ പങ്കെടുക്കുന്നവരാണ് ഈ ഇവിടെ ജുമാക്ക് വരുന്ന ഭൂരിഭാഗം ആളുകളും അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസ്ലാമല വളരെ പെട്ടെന്ന് കാര്യങ്ങൾ സുഖപ്പെട്ടു വരാൻ ഷിഫോടുകൂടെ മടങ്ങി വരാൻ ഇനിയും ഊർജ്ജസ്വലതയോടുകൂടെ പ്രബോധന രംഗത്ത് ഇടപെടാൻ അദ്ദേഹത്തിനും അതുപോലെ തന്നെ രോഗം അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹുസ്നെ പരിപൂർണമായി ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ റഹ്മാൻ എറബെ നിങ്ങൾ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ എന്റെ മഹത്തായ ഫലിലുകൊണ്ട് ഞങ്ങൾക്ക് നിന്ന് മാപ്പാക്കി ഉറപ്പാക്കിത്തരുന്ന റഹ്മാനെ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അവരുടെ അവരുടെ ആഗ്രഹങ്ങൾ നീ സഫലമാക്കി കൊടുക്കണം റഹ്മാനെ പരീക്ഷണങ്ങളെ ഈമാനോടെ സുബറോടെ നേരിടാനുള്ള തോഫിക്ക് ഞങ്ങൾക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ പ്രവാചകന്മാരുടെ സിദ്ദീഖ്യങ്ങളുടെ ശുഭദാക്കളുടെ കൂടെ സ്വർഗീയ അനുകൂലി ആസ്വദിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഈ തൗഫിക്ക് നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ ഭയാനകരമായ നിരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നിക്കാത്തിരക്ഷിക്കുന്ന റഹ്മാനെ ജീവിതത്തിലും മരണവേളയിലും മരണാനന്തര ജീവിതത്തിലും നേരിടുന്ന ഫിത്തനകളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെയും നിക്കാത്തിരക്ഷിക്കുന്ന റഹ്മാനെ മസീദ് ജാലിന്റെ വമ്പിച്ച ഫിത്തനയിൽ നിന്ന് ഈ ഞങ്ങളെ കാത്തിരക്ഷിക്കുന്ന റഹ്മാനെ അള്ളാഹു والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات ويا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا ولوالدينا من النار ربنا تقبل منا دعاءنا واعمالنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين امين برحمتك يا ارحم الراحمين